എൻ്റെ ജീവൻ ഈ നാട്ടിലെ ആളുകളുടെ കയ്യിലാണ്. ഈ പിണറായിയും ഈ സതീശനും ഒത്തൊരുമിച്ചാൽ 2026 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ഞാനുണ്ടാവില്ല. ദൈവം എനിക്ക് നിശ്ചയിച്ച ആയുസ് നടന്നു നീങ്ങാൻ ഒരു പക്ഷേ എനിക്ക് കഴിഞ്ഞില്ലെന്ന് വരുന്ന തിരിച്ചറിവാണ് നാളെ TP ചന്ദ്രശേഖരൻ്റെ ഗതി എനിക്കുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എൻ്റെ ചെവിയിൽ മന്ത്രിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനിറങ്ങിയത്. അതുകൊണ്ട് ഈ മണ്ഡലത്തിലെ ജനങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. എല്ലാം നിങ്ങൾക്കറിയാം, ഒന്നും വിശദീകരിക്കാനില്ല. നിങ്ങൾക്കെന്നെ സഹായിക്കണമുണ്ട്. ഇന്ന് നടന്ന റാലിയിൽ പങ്കെടുക്കാൻ പതിനായിരങ്ങൾ ഇവിടെയുണ്ട്. അവരൊക്കെ പാവപ്പെട്ടവരാണ്, അവർ കർഷകരാണ്, അവർ തൊഴിലാളികളാണ്. അവർക്കൊന്നും ഇതിലേക്ക് കടന്നു വരാൻ കഴിയില്ല. കാരണം ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന, സർക്കാരിൻ്റെ സഹായമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത പച്ചപ്പാവങ്ങൾ, അവരാണ് എൻ്റെ പിന്തുണ. അവരുടെ വോട്ട് 23-ാം തീയതി അവരും ദൈവവും മാത്രമറിയുന്ന, മൂന്ന് ഭാഗവും മറക്കപ്പെട്ട, ഒരാൾക്കും നോക്കിയാൽ കാണാത്ത ആ പെട്ടിക്കകത്തുള്ളിൽ, ആ വോട്ടിൽ, ആ മെഷീനിൽ എൻ്റെ ജീവന് വേണ്ടി അവർ വോട്ട് ചെയ്യും. ആ ഒരു പ്രതീക്ഷ മാത്രമാണ് ഈ നാട്ടിലെ പാവങ്ങളുടെ പ്രാർത്ഥന. അവർക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഇവിടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ധാർഷ്ട്യം ജനങ്ങളുടെ പേരിൽ അടിച്ചേൽപ്പിക്കുകയാണ്. ജനങ്ങളെ മറന്ന രാഷ്ട്രീയക്കാരാണ് ഈ തെരഞ്ഞെടുപ്പിനെ നയിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് ജനങ്ങളെ മറന്ന രാഷ്ട്രീയ നേതൃത്വത്തിന് ജനങ്ങളാണ് ഏറ്റവും വലുത്. പീപ്പിൾ are the king എന്ന് പറയുന്ന, ജനമാണ് രാജാവ് എന്ന് തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഉണ്ടാകും. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും, നാടിൻ്റെ നാനാഭാഗത്തു നിന്നുമുള്ളവർ നിങ്ങളെ സഹായിക്കണം. പത്രമാധ്യമ പ്രവർത്തകർ നിർലോഭമായി നൽകിയ ഒരു പിന്തുണ, സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിങ്ങളുടെ മനസ്സും നിങ്ങൾ ആരെയൊക്കെ നിങ്ങളെ സ്വാധീനിച്ചിട്ടും അതിനെ മറികടന്നിട്ട് പോലും നിങ്ങൾ സത്യസന്ധമായി ഈ പോരാട്ടത്തെ സഹായിച്ചതിന് നിങ്ങളോടുള്ള നന്ദിയും സ്നേഹവും ആദരവും ബഹുമാനവും അറിയിക്കുന്നു.
മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് അൻവർ വഞ്ചിച്ചത് മൂലമാണ് Nilambur ഇൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത് എന്നാണ് കൺവെൻഷനിൽ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞതാണ്.
അതിന് നാളെ മറുപടി പറയും.
മറ്റൊരു
ഞാനിവിടെ ഒരു ഏഴാം കൂലിയാണല്ലോ.
മറ്റൊരു കാര്യം
ഞാൻ ചെറിയ ഒരു എന്താ പറയുക, പശുവോ പുഴു എന്താ പറയുക ഇങ്ങനത്തെ സാധനത്തിന് എന്തിനു പറയാ? ആ പൂച്ചാടിയാണെങ്കിൽ പൂച്ചാടി, അതല്ലേ നമ്മൾ ഈ പാവപ്പെട്ട ഇതിൻ്റെ ഇടയിൽ ജീവിച്ചു പോലെ. പൂച്ചാടി പൂച്ചാടിയാക്കണം. വെയിലുണ്ടല്ലേ, ബുദ്ധിമുട്ടുണ്ട്. ഒന്ന് നിർത്തിയാൽ മൂപ്പർക്ക് പോകാനുണ്ട്. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ.
മറ്റൊരു കാര്യം, ഈ വി.ഡി. സതീശൻ അടഞ്ഞ
മുഖ്യമന്ത്രിയുടെ നടത്തിയ എല്ലാ ആരോപണങ്ങൾക്കും, ഇന്നലെ Nilambur ഇൽ വന്ന് നടത്തിയ അടിസ്ഥാനരഹിതമായ എല്ലാ ആരോപണങ്ങൾക്കും നാളെ വിശദമായി നമ്മൾ ഇരുന്ന് അതിനെക്കുറിച്ച് കൃത്യമായ പത്രസമ്മേളനം നടത്തുന്നുണ്ട്. ദയവായി നിങ്ങളൊക്കെ ഒന്ന് വരണം. അതിൻ്റെ മുകളിലൊരു ഡിബേറ്റിന് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയും നേതാക്കളും തയ്യാറാണെങ്കിൽ അതോ ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി, പ്രതിപക്ഷ നേതാവ് ഏറ്റെടുക്കേണ്ട വിഷയങ്ങൾ ഇന്ന് ഒളിച്ചോടുന്ന പ്രതിപക്ഷ നേതാവിനെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ മുന്നണി വ്യാപിക്കാൻ പോവുകയാണ്. അതിൻ്റെ തുടക്കമെന്ന നിലയ്ക്ക് ഇന്നലെ വൈകുന്നേരം ഒരിക്കലും പ്രതീക്ഷിക്കാതെ നിൽക്കുമ്പോഴാണ് ഈ പഞ്ചായത്തിലെ Nilambur മണ്ഡലത്തിലെ വിവിധ ആളുകൾ, ജില്ലയിലെ വിവിധ ആളുകൾ നേതൃത്വം ബന്ധപ്പെടുകയും ഞങ്ങളെല്ലാം നിങ്ങളെ പിന്തുണയ്ക്കാൻ തയ്യാറാണ്, നമുക്കിങ്ങനെ ഒരു ജനകീയ പ്രതിരോധ മുന്നണി ഈ പ്രതിപക്ഷത്തിനെതിരെ വേണം, ഒരു മൂന്നാം മുന്നണി കേരളത്തിൽ ഉദയം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒട്ടനവധി നേതാക്കളും സാമൂഹിക സാംസ്കാരിക സംഘടനകളും എല്ലാം ഇതിൻ്റെ പിന്നിൽ അണിചേർന്ന് ഞങ്ങളൊരു മനസ്സായി കേരളത്തിലൊരു മൂന്നാം മുന്നണി പിറവിയെടുക്കും.